കായംകുളം ചേരാവള്ളി 327-ാം നമ്പർ SNDP ശാഖായോഗം ചികിത്സാ സഹായ വിതരണം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ചേരാവള്ളി 327-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ വിതരണം നടത്തി. ശാഖായോഗത്തിന്റെ അതിർത്തിയിൽപ്പെട്ട നിർധനരായവർക്കാണ് ചികിത്സാ സഹായ വിതരണം നടത്തിയത്. ശാഖായോഗം പ്രസിഡന്റ് ഡി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സഹായ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചതും ശാഖായോഗം കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം പ്രവർത്തകർ എന്നിവർ കണ്ടെത്തിയതുമായ 26 നിർധനർക്ക് 1 ലക്ഷം രൂപയോളമാണ് ചികിത്സാ സഹായമായി നൽകിയത്. Union board member Praveen Kumar.
27 Cheravally ശാഖയിലാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് 1 ലക്ഷം രൂപ ചികിത്സാ ധനസഹായം കൊടുക്കുന്നു എന്നുള്ളവർ. എന്തുകൊണ്ടും ഏറ്റവും നല്ലൊരു പുണ്യപ്രവൃത്തി തന്നെയാണിത്. നമ്മുടെ ഇതുപോലത്തെ ഓരോ ശാഖകളും ഇത് കണ്ടു പഠിക്കേണ്ടതാണ്. രോഗം എന്ന് പറയുന്നത് നമ്മൾ ആരും കൊണ്ടുവരുന്നതല്ല, അത് എങ്ങനെയോ വന്ന് പെട്ടുപോകുന്നതാണ്. നമ്മുടെ ജീവിത രീതിയിലോ അല്ലാതെയോ എങ്ങനെയെങ്കിലും വന്നുപെടുന്നത്. അതിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം നമ്മുടെ കഴിവിൻ്റെ പരമാവധി എന്തെല്ലാം ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ആ കൂട്ടത്തിൽ നമുക്ക് ഇതുപോലുള്ള നമ്മുടെ ശാഖയിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളിൽ നിന്നും നമുക്കൊരു സഹായം ആ സമയത്ത് നമുക്ക് കിട്ടുമ്പോൾ അതൊരു ഗുരുതുല്യമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണത്. നമ്മളൊരു വീട് വെച്ച് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരാൾക്ക് കുറച്ച് സംഭാവനകൾ കൊടുക്കുന്നതിനെക്കാട്ടിലൊക്കെ എത്രയോ പുണ്യമായ പ്രവൃത്തിയാണിത്. ഇങ്ങനെയുള്ള ഓരോ ഓരോ ശാഖകളും ഇത് കണ്ട് ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തികൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഈ ചികിത്സാ ധനസഹായം എന്ന് പറയുന്നത് ചിലർക്ക് വന്ന് വാങ്ങുന്നതിനും ഇതുപോലത്തെ ഒരു വേദി വെച്ച് കൊടുക്കുന്നതിനും ഒക്കെ ഒരു പരിമിതികളുണ്ട്. കാര്യം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അസുഖങ്ങളൊന്നും ആരും ജനിച്ചപ്പോഴേ കൊണ്ടുവരുന്നതൊന്നുമല്ല, വന്ന് പെട്ടുപോകുന്നതാണ്. അപ്പൊ അതിൽ നമുക്കൊരു താങ്ങും തണലുമായി നിൽക്കുന്ന നമ്മുടെ ഇതുപോലത്തെ ശാഖായോഗത്തിലെ പ്രവർത്തകർ ഇന്നിപ്പോൾ ഈ 1 ലക്ഷം രൂപ ഇവിടെ ഇത്രയും ചികിത്സാ ധന സഹായം കൊടുക്കുന്നതിന് വേണ്ടി ഈ ശാഖയിലുള്ള പ്രവർത്തകരെല്ലാവരും പല ആൾക്കാരിൽ നിന്നും സംഭാവനകളായി സ്വീകരിച്ച സംഭാവനകളാണ് നമ്മൾ ബാക്കിയുള്ളവർക്കെല്ലാം കൊടുക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു പ്രവൃത്തി ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ ഈ ശാഖയിലുള്ള എല്ലാ ശ്രീനാരായണീയരും ഇവിടെ പങ്കെടുക്കേണ്ടതാണ്. അതും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് ചതയമാണ്. ഇന്നത്തെ ഒരു ദിവസം തന്നെ ഇത് വെക്കാൻ കാണിച്ച ഈ നമ്മുടെ ശാഖയുടെ ഭാരവാഹികളെ നമ്മൾ അഭിനന്ദിക്കണം. കാര്യം ഇതുപോലത്തെ ഓരോ പ്രവർത്തികൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, എല്ലാ ചതയ ദിനത്തിനും ഇവിടെ കഞ്ഞിസദ്യയുണ്ട്, ഇന്ന് അവർ ഊണാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ ഓരോ പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജോലിയും മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഡോക്ടറുടെ കാര്യം പറഞ്ഞു, ഞാനിവിടെ ഈ പല പ്രോഗ്രാമിന് വന്നപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ശാഖയുടെ ഏത് പരിപാടിക്കും നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് കാണുന്ന വനിതാ സംഘത്തിൻ്റെയും ഇവിടുത്തെ യൂത്ത് മൂവ്മെന്റെയും സജിത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ മാക്സിമം ശ്രമിച്ച്, നേരത്തെ പറഞ്ഞില്ലേ സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു പ്രോഗ്രാം ഇടുന്ന ഒരു ചികിത്സാ തന്നെ സഹായത്തിന് വേണ്ടി നമ്മൾ പ്രോഗ്രാം ഇടുമ്പം
യൂണിയൻ മേഖലാ കൺവീനർ പാനക്കൽ ദേവരാജൻ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് സുഷമ തങ്കപ്പൻ, യൂണിയൻ വനിതാ സംഘം secretary Bhasura Mohan, youth movement convener VS Sony എന്നിവർ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. ശാഖായോഗം സെക്രട്ടറി N Ravi, union committee അംഗം സജിത്ത്, വൈസ് പ്രസിഡന്റ് ദേവദാസ്, വനിതാ സംഘം സെക്രട്ടറി അമ്പിളി രാജേന്ദ്രൻ, വനിതാ സംഘം പ്രസിഡന്റ് മിനി രമേശ്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ അശ്വതി, മോൻസി പ്രസന്നൻ, ശശിധരൻ കൊല്ലശ്ശേരി, സുനിൽ പാണമ്പറമ്പിൽ, സുരേഷ് വിജയൻ ശാന്തമംഗലം, അനിത മുട്ടാണിക്കൽ, ശ്രീജ സുരേഷ്, ദിവ്യ പ്രസന്നൻ, വിലാസിനി കല, മിനി വിജയൻ, ചിത്ര എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ചതയദിനത്തോടനുബന്ധിച്ചുള്ള സദ്യയും നടത്തി.
സുജിത്ത് 5000 രൂപ എണ്ണീച്ചു എന്ന് പറഞ്ഞ് എൻ്റെ ഒരാളുടെ സഹായം 5000 രൂപ കൊടുക്കണമെന്നുള്ള ഒരൊറ്റ നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ അതേ തുടർന്ന് ഞങ്ങളെല്ലാവരെയും സമീപിച്ച് എല്ലാവരും നല്ല രീതിയിൽ ഇതിനോട് സഹകരിച്ചുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങിയത് 10 പേർക്ക് കൊടുക്കാനായിരുന്നു. ഇപ്പോൾ അത് 26 പേരിൽ അവസാനിച്ച്. ആ 26 പേരും തന്ന അപേക്ഷകൾ ഒറ്റ ഒരെണ്ണം പോലും മാറ്റിവെക്കാതെ ആ 26 അപേക്ഷകർക്കും നമ്മളെ കഴിയുന്ന സഹായം ചെയ്യാൻ നമ്മൾ അതിനുള്ള ഫണ്ടും കണ്ടെത്തി. എല്ലാവരും ചെറിയ തോതൊന്നുമല്ല, വലിയ തോതിൽ തന്നെയാണ് ഞങ്ങളെ സഹായിച്ചത്. അതുപോലെ തന്നെ ഈ കവറിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ 26 പേർക്കും ഒരു നേരത്തെ മരുന്നിനുള്ള കാശെങ്കിലും കൊടുക്കാതിരിക്കുന്ന ഈ ശാഖായോഗത്തിലുള്ള ഓരോരുത്തർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും രോഗികൾ കിടക്കുന്ന ഒരു ശാഖയിലാണ്. നമ്മൾ കുറേ ഇതിനകത്ത് കുറേ കാശ് ചെലവഴിച്ചിട്ടൊന്നും നമ്മളിവിടെ കയറിയപ്പോൾ അത്യാവശ്യം വേണ്ട വികസന പ്രവർത്തനമൊക്കെ ഇവിടെ ചെയ്തു കഴിഞ്ഞ് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഇതായിരുന്നു. അത് നമുക്കിപ്പോൾ ഇത്രയത്തോളം ഏതാണ്ട് 1 ലക്ഷം രൂപയ്ക്ക് അകത്തോളം നമ്മൾ ഇതിനകത്ത് ഇപ്പം ഈ കൊടുക്കുന്ന ചികിത്സാ സഹായത്തിന് നമ്മൾ കണ്ടെത്തുകയും അത് മൊത്തം തുകകൾ ഇതിനകത്ത് കവറിനകത്ത് നിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്.
CD NET News, Kayamkulam.